ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തൃശ്ശൂർക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയത് വേറെ കാര്യത്തിനാണെങ്കിൽ പോലും ഞാൻ പോയ വഴിക്ക് ഇപ്പോൾ തൃശ്ശൂർ ഫേമസ് ആയിരിക്കുന്ന ചെണ്ടക്കട ഉണ്ടല്ലോ, അവിടേക്ക് കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ നൈറ്റാണ് ഒരു 7 മണി നേരത്തെ പോയതെങ്കിൽ നമ്മൾ മുഖത്ത് കുറച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ടച്ചപ്പൊക്കെ മുഖത്ത് വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ പൗഡറൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്തു കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് നമുക്ക് എപ്പോഴും എവിടേക്ക് പോകുമ്പോഴും മസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്കും ഇട്ടിട്ടുണ്ടായിരുന്നു. മുടി പിന്നെ ഞാൻ രാത്രി എവിടേക്ക് പോകണമെങ്കിലും മുടി ഇങ്ങനെ കെട്ടുള്ളൂ. എനിക്ക് മുടി അഴിച്ചിടണമെന്നൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. കാരണം കാറ്റൊക്കെ അടിച്ച മുടി ഒന്നും കൂടി ഇങ്ങനെ ചകിരി പോലെയാവും. അപ്പോൾ അതിനേക്കാൾ അത് മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി കഴിഞ്ഞാൽ അവിടെ സേഫായിട്ട് ഇരുന്നോളൂല്ലോ. ഞാനിപ്പോൾ ഇടുന്ന ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഒന്ന് സ്റ്റുഡിയോന്ന് വാങ്ങിച്ചതും അതുപോലെ ഒന്ന് ഫാസിയോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഒരു ബ്രൗൺ ഷെയ്ഡും അതുപോലെ ഫാസിയോന്ന് എനിക്കൊരു 3 ലിപ്സ്റ്റിക്കായിട്ട് കിട്ടിയത് ഒരു പാക്കറ്റ്. അപ്പം അതിലൊരു ഓറഞ്ച് ഷെയ്ഡും കൂടി ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നോക്കി. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ലിപ്സ്റ്റിക്കുകൾ ഞാൻ എല്ലാ കളറും മിക്സ് ചെയ്തിട്ട് നോക്കും, എന്നിട്ട് ഏത് കളർ കിട്ടണമെന്ന് നോക്കും. അപ്പം ഇങ്ങനെ എനിക്ക് ഈ ഒരു ഓറഞ്ചും ബ്രൗണും കൂടി മിക്സ് ചെയ്തിട്ടപ്പോൾ ഈ ഒരു ഷെയ്ഡ് കിട്ടി. സൂപ്പറായിട്ടുണ്ടോ? ഞങ്ങൾ തൃശ്ശൂർ റൗണ്ട് കൂടി പോയപ്പോൾ പാറമേക്കാവ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നി.
നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഞാൻ നിർത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നിർത്തി കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷോപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ പുറത്ത് എത്തിയപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. എല്ലാ ചന്ദനത്തിരികളുടെയും സ്പ്രേയും അങ്ങനെ ഒരു എല്ലാത്തിനും കൂടി നല്ലൊരു മണമായിരുന്നു. അങ്ങനെ ഉള്ളി കയറിയപ്പോഴോ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം അവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലെന്ന് പറയില്ലേ. ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ നമുക്കിപ്പോൾ ഫസ്റ്റ് പ്രൈസ് അങ്ങനെ സമ്മാനദാനം പോലെ കൊടുക്കാനായിട്ടും നമുക്കിപ്പോൾ ഒരു പുതിയ വീട് വെക്കുകയാണെങ്കിൽ ആ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരുപാട് ഐറ്റംസ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട്. ഇതൊക്കെ കണ്ടില്ലേ. ഗിഫ്റ്റ് കൊടുക്കാൻ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫോട്ടോ ഫ്രെയിംസുകളും അതുപോലെ തന്നെ വിഗ്രഹങ്ങളും അങ്ങനത്തെയൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കിട്ടും കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടുമെന്ന് പറയില്ലേ. അതുപോലെ തിടമ്പ്, പിന്നെ അതുപോലെ നെറ്റിപ്പട്ടങ്ങൾ അതൊക്കെ ഉണ്ടായിരുന്നു. കൃഷ്ണൻ്റെ ആയിരുന്നു കൂടുതലും എനിക്ക് കണ്ടിട്ട് തോന്നിയത് കേട്ടോ. കാരണം ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വിഗ്രഹങ്ങളുണ്ടായിരുന്നു കൃഷ്ണൻ്റെ. അതുപോലെ ആനകളുടെയും ഉണ്ടായിരുന്നു. നെറ്റിപ്പട്ടമൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. അതൊക്കെ നമ്മൾ പുതിയ വീട് വയ്ക്കുമ്പോൾ നമ്മുടെ ഹോളിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു അട്രാക്ഷൻ ആയിരിക്കുമല്ലേ കാണാനായിട്ട്. അതിൻ്റെ ചെറുതുണ്ടായിരുന്നു, നെറ്റിപ്പട്ടത്തിൻ്റെ ചെറുതുണ്ടായിരുന്നു. അതുപോലെ രുദ്രാക്ഷത്തിൻ്റെ മാലകളും കൈച്ചെയിനുണ്ടായിരുന്നു. അതെല്ലാം ഒറിജിനലാണ് കേട്ടോ. വെള്ളിയായിരുന്നു, വെള്ളി കൊണ്ട് പണിതാണ് കേട്ടോ കൂടുതലും കൈച്ചെയിൻ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. റേറ്റ് നോക്കണ്ട, കാരണം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് നമുക്ക് ഒറിജിനലായിരിക്കും. നമ്മളിപ്പോൾ ഓൺലൈനിൽ നിന്ന് അത്യാവശ്യം ക്യാഷ് കൊടുത്ത് വാങ്ങിയ സാധനം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് ഒറിജിനലാണോ അല്ലയോ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ നല്ലത് ഇവിടെ വന്ന് നേരിട്ട് നമ്മൾ ആ ഐറ്റം കണ്ട് വാങ്ങുമ്പോൾ നല്ലതല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ചന്ദനത്തിരിയായിരുന്നു. അവിടെ തുളസി ഉണ്ടായിരുന്നു, വുഡിൻ്റെ ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ വാങ്ങിച്ചത് വുഡിൻ്റെ ആയിരുന്നു. വാങ്ങിച്ചപ്പോൾ അത് എനിക്കധികം ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ ഒരു സ്മെല്ല് തലയ്ക്ക് അടിക്കണ ഒരു സ്മെല്ല് പോലെ. എന്നെ പോലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ മണം പിടിക്കണമെന്നില്ല. കാരണം ഇടിവെട്ട് മണങ്ങൾ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ എന്നെ പോലെ.
പക്ഷെ ഞാനത് വീട്ടിലത് കത്തിച്ചപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ മണപ്പിച്ചൊന്നും അവിടെ നിന്ന് വാങ്ങാൻ നിൽക്കരുത്, അപ്പോൾ നമ്മൾ വാങ്ങാണ്ട് പോരും. പക്ഷെ നമ്മൾ വാങ്ങിച്ച് വീട്ടിലെത്തി കത്തിച്ചപ്പോൾ സാധനം അടിപൊളി സ്മെല്ലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം മണം നമ്മൾ മണപ്പിച്ച പോലല്ല, അത് കത്തിച്ച് കഴിയുമ്പോഴല്ലോ അത് എല്ലായിടത്തേക്കും സ്പ്രെഡാവും. അത് ഒരാൾക്കും ഇഷ്ടപ്പെടാണ്ട് പോവില്ല മണം എന്ന് പറയുന്നത്. അതുപോലെ അവിടെ വെറൈറ്റി ഐറ്റമായിരുന്നു ക്ലാസിക്കൽ ഡാൻസുകാർക്ക് പറ്റിയ ബാഗുകൾ എന്ന് പറയുന്നത്. ചിലങ്കയുടെ ഡിസൈനിൽ വരെ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ ഉടുക്കാണോ, അത് പേര് ഞാൻ മറന്നുപോയി. അമ്പലത്തിൽ ഉടുക്കുപാട്ടെന്നല്ല പറയുന്നത്, എന്തോ ആണെന്നുണ്ടല്ലേ, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ചിലങ്ക, അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഫീലിങ്സ് വിഷമമൊക്കെ വന്നു. കാരണം ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ക്ലാസിക് ഡാൻസൊക്കെ പഠിക്കണമെന്ന്. പക്ഷെ അത് പറ്റാത്തത് കൊണ്ട് നമ്മളത് ജസ്റ്റ് കയ്യിലെടുത്ത് ഞാൻ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ബുദ്ധനെ ഇഷ്ടപ്പെടുന്നവർക്ക് ബുദ്ധനെ വാങ്ങിച്ചു കൊണ്ടുവരാം, കൃഷ്ണനെ ഇഷ്ടപ്പെടുന്നവർ കൃഷ്ണൻ്റെ ഒരുപാട് ഐറ്റംസ് വാങ്ങിച്ചു കൊണ്ടുവരാം. ഇതൊന്നല്ല, അതുപോലെ തന്നെ നമുക്ക് ഈ ചകിരി കൊണ്ട് ഉണ്ടാക്കിയ, എന്താ പറയുക, ചകിരി നാര് കൊണ്ട് ഉണ്ടാക്കിയിരുന്ന ഗണപതിയുടെ ഒരു ഫോട്ടോ പോലത്തെ ഞാൻ കണ്ടു കേട്ടോ, അടിയിൽ ഞാൻ കണ്ടു. അതുപോലെ തൃശ്ശൂർക്കാരുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഫ്രെയിം ഉണ്ടായിരുന്നു, കഥകളി ഫ്രെയിംസുകളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളത് അവിടുത്തെ സ്പ്രേക്കും അത്തറിനും അതുപോലെ തന്നെ നമ്മൾ കാറിലൊക്കെ നമ്മൾ വെക്കുന്ന ഒരു എയർ ഫ്രഷ്നറില്ലേ അതൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഊതുണ്ട്, അത് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു അത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ഈ പറഞ്ഞ മാതിരി തലയ്ക്കൊക്കെ ആ സ്മെല്ല് പറ്റാത്തവരൊക്കെ ആണെങ്കിൽ കുറേ നേരം അത് കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കണ്ണിൽ നിന്ന് ചിലപ്പോൾ വെള്ളമൊക്കെ വരാൻ ചാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു ചേട്ടാ. അപ്പോൾ ഞങ്ങളത് വാങ്ങാൻ നിന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചന്ദനത്തിരി വാങ്ങിച്ചത്. ആനപ്രേമികൾക്കും അതുപോലെ ക്ലാസിക്കൽ ഡാൻസ് കളിക്കുന്നവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും. അതുപോലത്തെ വെറൈറ്റി കീ ചെയിൻസുകൾ അവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല ഇഷ്ടം, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആനകളുടെ തന്നെ എല്ലാ ആനകളുടെയും ഓൾമോസ്റ്റ് എല്ലാ ആനകളുടെയും കീ ചെയിനുകളും അവിടെ കാണാൻ പറ്റും കേട്ടോ. ഈ വീഡിയോയിൽ ബാക്കിൽ തന്നെ കാണാൻ പറ്റണില്ലേ ഒരുപാട് ഐറ്റംസുകൾ. ഇത് മാത്രമല്ല അവിടെ കൈത്തറിയായിട്ടുള്ള സെറ്റ് മുണ്ടുകളും സെറ്റ് സാരികളും കളർ മുണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഹോം മെയ്ഡ് സോപ്പുകളുണ്ടായിരുന്നു. ഞാൻ ചാർക്കോളിൻ്റെ സോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ചാർക്കോൾ നല്ലതാണല്ലോ. ഞാനത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിവ്യൂ പറയാം കേട്ടോ. എന്താ സംഭവം എന്ന് നമുക്കറിയണമല്ലോ, ഹോം മെയ്ഡൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബെനിഫിറ്റ് ഇല്ലാണ്ടിരിക്കില്ലല്ലോ എന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് നമ്മുടെ രാഗം തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. ചെണ്ടക്കുടമൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് വിയ്യൂർ എത്തിയപ്പോൾ ഞങ്ങളൊരു ദേശവിളക്ക് കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോന്നപ്പോൾ കോലഴി എത്തിയപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു ദേശവിളക്ക് കണ്ടു കേട്ടോ. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി കുറച്ച് നേരം അത് കണ്ടു. കാരണം ഞങ്ങൾക്ക് ചിന്തുപാട്ടും എന്താ പറയുക തുള്ളലൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങളവിടെ നിർത്തി കേട്ടോ. റോഡ് സൈഡ് തന്നെയായിരുന്നു. പിന്നെ ഫ്രൂട്ട്സും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സും കുറച്ച് വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.